സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. മോശമായി പെരുമാറിയെന്ന ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് രഞ്ജിത്തിന്റെ രാജി. രഞ്ജിത്ത് രാജിവെക്കേണ്ടത് അനിവാര്യമെന്ന എൽഡിഎഫും നിലപാട് സ്വീകരിച്ചതോടെയാണ് രാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. രഞ്ജിത്തിനെതിരെ കേസെടുക്കുന്നതടക്കമുള്ള കാര്യത്തിൽ സർക്കാർ നിയമോപദേശം തേടും. വിവരങ്ങളുമായി ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാമപ്രസാദ്, ഒരു സംഘടിത ഗൂഢാലോചന തനിക്കെതിരെ ഉണ്ടായി എന്നാണ് രഞ്ജിത്ത് ഈ കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് രഞ്ജിത്തിന്റെ രാജിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിയത്?
സ്വപ്ന, വിവിധ കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് രാജിവെക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായത്. വകുപ്പ് മന്ത്രിക്ക് പുറമെ നേരിട്ട് മുഖ്യമന്ത്രിക്കാണ് ഇമെയിൽ വഴി ഈ രാജിക്കത്ത് നിലവിൽ സംവിധായകൻ കൂടിയായ രഞ്ജിത്ത് കൈമാറുകയും ചെയ്തത്. ഒപ്പം തന്നെ പ്രധാനമായും ഒരു ഓഡിയോ സംഭാഷണം മാധ്യമങ്ങൾക്ക് അയച്ചു നൽകുകയും ചെയ്തു. ഈ ഒരു മാധ്യമങ്ങൾക്ക് അയച്ചു നൽകിയ ഓഡിയോ സംഭാഷണത്തിൽ ഈ പ്രധാനമായും വിശദീകരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. അതായത് തനിക്ക് നേരെ സംഘടിതമായ ഒരു ആക്രമണമാണ് നടന്നിരിക്കുന്നത്, ഇതിൽ സത്യം തെളിയും, ഇത് തെളിയിക്കുന്ന കാലം വിദൂരമല്ലെന്നുള്ള പ്രസക്ത ഭാഗങ്ങളായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഓഡിയോ സംഭാഷണമാണ് മാധ്യമങ്ങൾക്ക് അയക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും രഞ്ജിത്തിന്റെ രാജി സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ സാംസ്കാരിക മേഖലയ്ക്ക് പുറത്ത് എൽഡിഎഫിനകത്തും ശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന് സിപിഐയുടെ യുവജന സംഘടനകളെല്ലാം തന്നെ രഞ്ജിത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി നിരത്തിലേക്ക് ഇറങ്ങുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് രഞ്ജിത്തിൽ നിന്ന് ഇത്തരത്തിലൊരു രാജി സർക്കാരിന് വാങ്ങേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സിപിഎമ്മിനുള്ളിലും ഒരു വിഭാഗം രഞ്ജിത്തിന്റെ രാജിക്കായി മുറവിളി കൂട്ടിയിരുന്നു. അങ്ങനെ 47 മണിക്കൂറുകൾക്കൊടുവിലാണ് ഇന്ന് രാവിലെയോടുകൂടി തന്നെ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള രഞ്ജിത്തിന്റെ ഒരു രാജി പ്രഖ്യാപനം ഉണ്ടാകുകയും ചെയ്തത്. എന്തായാലും രഞ്ജിത്തിനെ കാത്തിരിക്കുന്നത് ഇനി നിയമ നടപടികളാണ്. പ്രധാനമായും ഇത് സംബന്ധിച്ചുള്ള നിയമോപദേശം അഡ്വക്കേറ്റ് ജനറലിനോട് സർക്കാർ തേടും. ഇക്കാര്യത്തിൽ ഏത് തരത്തിലുള്ള പരാതി എങ്ങനെയാണ് സ്വീകരിക്കേണ്ടതെന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കേസടക്കമുള്ള കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന അടക്കമുള്ള നിയമ നടപടികളിലേക്ക് ഇത് സർക്കാരും പോലീസും നീങ്ങുക. എന്തായാലും ഈ പരാതി ഉന്നയിച്ച ബംഗാളി നടി ലേഖാമിത്രയെ നേരിട്ട് വരണമോ അല്ലെങ്കിൽ ഈ ലേഖാമിത്രയിൽ നിന്ന് പരാതി സ്വീകരിക്കാൻ മറ്റ് അന്വേഷണത്തിനായി പോലീസിനെ നിയോഗിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്കും സർക്കാർ തലത്തിലും ഇനി തീരുമാനമായിട്ട് ഉണ്ടാകും. എന്തായാലും ഇനി ഡിസംബറിലടക്കം വരാനിരിക്കുന്ന IFFK അടക്കമുള്ള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സംഘാടനം എല്ലാം കാര്യങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ഒരു സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അധ്യക്ഷന്റെ പുറത്താകലെന്നതും ഏറെ ശ്രദ്ധേയമാണ്. എന്തായാലും സർക്കാരിനെ ഇനിയും ഉള്ള ദിവസങ്ങളിലും ഈ ഒരു രാജി, സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അധ്യക്ഷന്റെ രാജി പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. സ്വപ്ന.